വീട്ടുമുറ്റത്തേക്ക് കാറ് കയറിയപ്പോൾ തന്നെ കണ്ടു ഏട്ടൻ ഞങ്ങളെയും കാത്ത് നിൽക്കുന്നത്. വണ്ടി നിർത്തിയതും കൂടെ വന്നവരെ ഒന്നും നോക്കാതെ ഓടിപ്പോയി ഏട്ടനെ കെട്ടിപ്പിടിച്ചു. എന്താടാ മോളെ? ഒന്നുമില്ല ചേട്ടാ, പെട്ടെന്ന് ഏട്ടനെ കണ്ടപ്പോ. സുഖമല്ലേ എൻ്റെ മോൾക്ക്? എനിക്കൊരു കുഴപ്പമില്ല ഏട്ടാ. അമ്മയും അച്ഛനും എന്തിയേ? അമ്മയും ചെറിയമ്മയും അമ്മായിയും ഒക്കെ അടുക്കളയിലുണ്ട്. അച്ഛനിപ്പോ പുറത്തോട്ട് പോയി. എന്താ ഗൗരി, എല്ലാവരെയും പുറത്തു തന്നെ നിർത്തിയിരിക്കുവാണോ നീ? അങ്ങോട്ടേക്ക് വന്ന് ചെറിയച്ഛൻ അത് ചോദിച്ചപ്പോഴാണ് കൂടെ വന്നവരെ കുറിച്ച് ഞാൻ ഓർത്തത്. മുത്തശ്ശി എന്നെയും ഏട്ടനെയും നോക്കി നിൽക്കുവാണ്. എല്ലാവരും കയറി വരൂ. മുത്തശ്ശിയെ കൈപ്പിടിച്ച് അകത്തേക്ക് കയറുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു. ഏട്ടൻ ശിവയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. അകത്തേക്ക് വരാൻ കയ്യിൽ പിടിച്ച് പറയുന്നുണ്ട്. പക്ഷേ ശിവ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ ഏട്ടൻ്റെ കൈ പിടിച്ചു മാറ്റി അകത്തേക്ക് നടന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഇത്രയും ദേഷ്യം ഏട്ടനോട് കാണിക്കേണ്ട കാര്യം എന്താ? ഏട്ടൻ്റെ മുഖം കണ്ടാൽ അറിയാം ശിവയുടെ പ്രവൃത്തിയുടെ നോവ്. ഓടി ഏട്ടൻ്റെ അടുത്തെത്തി. തൊട്ടടുത്ത് സച്ചിയേട്ടൻ ഇതെല്ലാം നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഏട്ടൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ഞാൻ സച്ചിയേട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഏട്ടാ, ഇത് സച്ചിയേട്ടൻ, ശിവേട്ടൻ്റെ ഫ്രണ്ടാണ്. ഹലോ. ശിവയിൽ നിന്നൊരു അനുഭവമുള്ളത് കൊണ്ടാകാം ഏട്ടൻ കൈ കൊടുക്കാതെയാണ് ഹലോ പറഞ്ഞത്. പക്ഷേ സച്ചിയേട്ടൻ തിരികെ ഏട്ടൻ്റെ കൈ പിടിച്ച് ഹലോ പറഞ്ഞപ്പോൾ ഏട്ടൻ ഞെട്ടി. തന്നെ ഞാൻ എവിടെയോ കണ്ടതുപോലെ. എന്നെയോ? ഏയ്, സച്ചിക്ക് തെറ്റിയതാവും. അറിയില്ല, പക്ഷേ നല്ല പരിചയം പോലെ. അതെ, ബാക്കി അകത്തിരുന്ന് സംസാരിക്കാം. രണ്ടുപേരെയും കൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. ശിവയുടെ ബന്ധത്തിലുള്ള ഏതോ ഒരു അമ്മാവനും എൻ്റെ ചെറിയച്ഛനും അമ്മാവനും കൂടി കത്തിയടിക്കുന്നു. ശിവയും സിദ്ധുവേട്ടനും അതിൽ പെട്ടുപോയതുപോലെ ഇരിപ്പുണ്ട്. സച്ചിയേട്ടൻ അവരുടെ കൂടെ ചെന്നു ഇരുന്നതോടെ രണ്ടുപേർക്കും സമാധാനമായി. ശിവയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. എൻ്റെ ഏട്ടൻ എന്ത് ചെയ്തിട്ടാ ശിവ ഇങ്ങനെ പെരുമാറുന്നത്? ദുഷ്ടൻ, തരുന്നുണ്ട് നിങ്ങൾക്ക്. അടുക്കളയിൽ ചെന്നപ്പോൾ എല്ലാ പെൺപടയും അവിടെയുണ്ട്. അമ്പൂട്ടി മുതൽ മുത്തശ്ശി വരെ. എന്നെ കണ്ടതും ഒരു ട്രേ നിറയെ ചായയുമായിട്ട് എൻ്റെ കയ്യിൽ തന്നു, ഉമ്മറത്തിരിക്കുന്നവർക്ക് കൊണ്ടുകൊടുക്കാൻ. അല്ലെങ്കിലും എന്നെ കാണുമ്പോൾ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും പണി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊരു സമാധാനവും കാണില്ല. ചായ എല്ലാവർക്കും കൊടുത്ത് ശിവയ്ക്ക് കൊടുത്തപ്പോൾ വേണ്ട എന്നൊരു മറുപടിയായിരുന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. സ്വഭാവം അങ്ങനെയാണല്ലോ. മോളെ, ഗിരി എന്തിയേ? ചെറിയച്ഛൻ ഏട്ടനെ തിരക്കിയതും സച്ചിയേട്ടൻ്റെ നെറുകയിൽ ചായ കയറിയതും ഒരുമിച്ചാണ്. ഗിരി? ആരാ ഗിരി? എൻ്റെ ഏട്ടൻ. ഒരു ഞെട്ടലായിരുന്നു സച്ചിയേട്ടൻ്റെ മുഖത്ത്.
പെട്ടെന്ന് തന്നെ ആ ഭാവം മാറുകയും ചെയ്തു. ഞാനൊഴികെ ആരും അത് ശ്രദ്ധിച്ചില്ലെന്ന് മനസ്സിലായി. വീണ്ടും പല കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരുടെ ചർച്ച നീണ്ടപ്പോഴും സച്ചിയേട്ടൻ ഇടയ്ക്കിടെ ശിവയെ നോക്കുന്നത് കണ്ടു. ശിവയാണെങ്കിൽ നിർവികാരനായിട്ട് തലയും താഴ്ത്തി ഇരിപ്പുണ്ട്. സഹികെട്ടാണ് സച്ചിയേട്ടൻ ശിവയെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. പിറകെ ചെല്ലണമെന്നുണ്ടായിരുന്നു. ഇന്നത്തോടെ പലതിനുമുള്ള ഉത്തരം ഒരു പക്ഷേ കിട്ടിയേനെ. എന്നാൽ അവരുടെ പിറകെ പോകാൻ തുനിഞ്ഞപ്പോഴാണ് കുട്ടിപ്പട്ടാളം ഇടിച്ചു കയറി വന്നത്. പല ചോദ്യങ്ങളും മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഒന്നും ചോദിക്കാൻ പറ്റിയ സന്ദർഭം ഇതല്ല. ഗൗരിച്ചി, എന്താ ഞങ്ങളൊരു മൈൻഡില്ലാത്തേ? അതിന് നീയൊക്കെ ആരാ? ഓ, വലിയ പണക്കാരിയായപ്പോ നമ്മളെയൊക്കെ മറന്നൂടാ. വാ കുഞ്ഞാ, നമുക്ക് പോവാം. ആര് ആരെയാ മറന്നെന്ന് എല്ലാവർക്കും അറിയാം അല്ലേടാ കുക്കു? കൂട്ടത്തിലെ ഏറ്റവും ഇളയവനെ എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു. കുട്ടിക്കൂട്ടം പെട്ടെന്ന് നിശബ്ദമായി. ചേച്ചി ഇപ്പോ ഞങ്ങളുടെ മാത്രം ഗൗരിയേച്ചി അല്ലല്ലോ, ശിവേട്ടന്റെ ഭാര്യയല്ലേ, ഒരു വലിയ വീട്ടിലെ മരുമകളല്ലേ. പണ്ടത്തെ പോലെ ഞങ്ങളോട് മിണ്ടാനും കളിക്കാനും ഒന്നും ചേച്ചിക്ക് ഇനി പറ്റില്ലല്ലോ. വിളിക്കുമ്പോൾ ചേച്ചിക്ക് തിരക്കാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടാവും, അതുകൊണ്ടാ വിളിക്കാതിരുന്നത്. അപ്പുവിൻ്റെ സംസാരം ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. 12 വയസ്സേ ഉള്ളൂ, എന്താ പക്വതയോടെയാണ് അവൻ കാര്യങ്ങൾ പറഞ്ഞത്. എടാ പൊട്ട, നീയൊക്കെയല്ലേ എൻ്റെ ജീവൻ. നിങ്ങളെ മറന്നുകൊണ്ടൊരു ജീവിതം ഈ ചേച്ചിക്ക് പറ്റുമോടാ? നീയൊന്നും വിളിക്കാത്തതിൻ്റെ ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. അനിയന്മാരെന്നും പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ ഞാൻ. അല്ല, ഞാനിന്ന് വരുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ഗിരിയേട്ടൻ പറഞ്ഞു ഞങ്ങളോട്. അങ്ങനെയാ ഞങ്ങൾ അറിഞ്ഞത്. ഏട്ടനോ? ഏട്ടൻ നിന്നോടൊക്കെ സംസാരിക്കുന്നത് തന്നെ എൻ്റെ കൂടെ കളിക്കുന്നതിന് വഴക്ക് പറയാനായിരുന്നു. അതൊക്കെ പണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ പുതിയ ബാറ്റും ബോളും വാങ്ങി തന്നു. അപ്പോഴാ പറഞ്ഞത് ചേച്ചി ഇന്ന് വരുന്നുണ്ടെന്ന്. ഞാൻ പോയപ്പോൾ ആ വിഷമം തീർക്കാൻ ഞാൻ സ്നേഹിച്ചവരെയൊക്കെ നെഞ്ചോട് ചേർക്കുക എൻ്റെ ഏട്ടൻ. പെട്ടെന്നാണ് ശിവയുടെ കാര്യമോർത്തത്. അവർ ഇപ്പോഴും കാര്യമായി എന്തോ സംസാരത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴേക്കും സച്ചിയേട്ടനും കുട്ടിപ്പട്ടാളവും കൂട്ടായി കഴിഞ്ഞിരുന്നു. കുക്കു സച്ചിയേട്ടൻ്റെ മടിയിലും അമ്പൂട്ടി ശിവയുടെ മടിയിലും സ്ഥാനമുറപ്പിച്ചു. വിളമ്പാൻ നിന്ന എന്നെ ശ്രേയച്ചി പിടിച്ച് ശിവയുടെ അടുത്തിരുത്തി. അവിടെ പിന്നെ ഞാൻ ഇരുന്നാലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. വിളമ്പുന്നതിനിടയ്ക്ക് പലതവണ ശിവയേട്ടനെ അവഗണിക്കുന്നത് ഞാൻ കണ്ടു. ഇങ്ങേർക്ക് എന്തെങ്കിലും വേണ്ടെങ്കിൽ വാ തുറന്ന് പറഞ്ഞാ പോരെ, എന്തിനാ ഏട്ടനെ കൊണ്ട് ഇങ്ങനെ ചോദിപ്പിക്കുന്നത്? കഴിച്ചു കഴിഞ്ഞ് ശിവ എഴുന്നേൽക്കാതിരുന്നപ്പോഴേ മനസ്സിലായി പായസത്തിന് കാത്തിരിക്കുവാണെന്ന്. അടപ്രഥമൻ ശിവയുടെ ഫേവറേറ്റ് ആണെന്ന് മുത്തശ്ശി പറഞ്ഞതറിയാം. ശിവയുടെ ഇലയിലേക്ക് പായസം ഒഴിക്കാൻ വന്ന ഏട്ടനെ തടഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അയ്യോ ഏട്ടാ ഒഴിക്കല്ലേ, ശിവേട്ടന് പായസം വേണ്ട. ഞെട്ടിത്തരിച്ച് ശിവ എന്നെ ഒരു നോട്ടം. എൻ്റെ ഏട്ടനെ കുറേ നേരം കൊണ്ട് വിഷമിപ്പിക്കുമല്ലേ, അതിന് ഇങ്ങനെ എന്തെങ്കിലും ഞാൻ മറുപടി കൊടുക്കണ്ടേ? കുട്ടന് പായസം വേണ്ടെന്നോ? അത്ഭുതം തന്നെ.
ഇന്നെന്തോ പായസം കഴിക്കാനൊരു മൂഡില്ലെന്ന് ശിവേട്ടൻ കുറച്ചു മുൻപ് പറഞ്ഞതേ ഉള്ളൂ മുത്തശ്ശി. എന്നെ പച്ചയ്ക്ക് തിന്നാനുള്ള ദേഷ്യമുണ്ട് ശിവയ്ക്ക്. അത് വകവയ്ക്കാതെ ഞാൻ 2 തവി പായസം എൻ്റെ ഇലയിലേക്ക് ഒഴിച്ച് ആസ്വദിച്ച് കഴിക്കുന്നത് കൂടി കണ്ടതോടെ ആള് കൈ കഴുകാനായിട്ട് എഴുന്നേറ്റു. എനിക്ക് മൊത്തത്തിലൊരു സംതൃപ്തി കിട്ടിയ ഫീല്. ആഹാരം കഴിച്ച് എല്ലാവരും കത്തിയടിച്ച് പല സ്ഥലത്ത് നിലയുറപ്പിച്ചു. കുട്ടിപ്പട്ടാളം ഫുഡടി കഴിഞ്ഞ് നേരെ വീടുകളിലേക്ക് പോയി. ഞാൻ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഏട്ടൻ്റെ റൂമിൽ വന്നിരുന്നു. അപ്പോഴേക്കും ഏട്ടനും എൻ്റെ അടുത്ത് വന്നിരുന്നു. നീ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഒരു പുഞ്ചിരി മാത്രമായിരുന്നു എൻ്റെ മറുപടി. ശിവ നിന്നോട് ഒരു തവണയെങ്കിലും സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ടോ? പിന്നെ ശിവേട്ടന് ഞാനെന്ന് വെച്ചാ ജീവനാ. അതുകൊണ്ടായിരിക്കും അവന് പായസം കൊടുക്കണ്ടെന്ന് പറഞ്ഞത് അല്ലേ? ഏട്ടന് മനസ്സിലായി അല്ലേ? അത് പിന്നെ വന്നപ്പോൾ മുതൽ ശിവ ഏട്ടനെ അവഗണിക്കുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല. അത് ഞാൻ കാര്യമാക്കുന്നില്ല. നിന്നെ ഓർത്താണ് ഞാൻ അവനോട് നല്ല രീതിയിൽ പെരുമാറുന്നത്. പക്ഷേ നിന്നെ സ്നേഹിക്കുന്നില്ലെന്നറിഞ്ഞാ അതിനവൻക്കുള്ളത് കിട്ടും. ഏട്ടൻ്റെ കണ്ണുകൾ ചുവന്ന് മുഖം വലിഞ്ഞു മുറുകി. ഇപ്പോ ശിവയെ കയ്യിൽ കിട്ടിയാൽ ഏട്ടനൊന്ന് പൊട്ടിച്ചേനെ. ഏട്ടൻ വിചാരിക്കുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കുറുമ്പുകളൊക്കെ കാണിക്കാൻ പറ്റിയ ഒരാളാണ് ശിവ. ഞാൻ അതൊക്കെ എൻജോയ് ചെയ്യുവാണ്. അതാണോ മോളെ ജീവിതം? എന്നെ ഇപ്പോഴേ കെട്ടിക്കണ്ടെന്ന് ഏട്ടൻ പറഞ്ഞതല്ലേ? അപ്പോൾ പക്വത വരുന്ന പ്രായം വരെ ഇങ്ങനെ ശിവയ്ക്ക് പണി കൊടുത്ത് കളിച്ച് ചിരിച്ച് നടക്കുന്നതിലെന്താ തെറ്റ്? നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഏട്ടൻ്റെ തോളിൽ ചാരിയിരുന്നപ്പോൾ മുറ്റത്തുനിന്ന് സച്ചിയേട്ടൻ സെൽഫി എടുക്കുന്നത് കണ്ടു. അപ്പോഴാണ് ആ കാര്യം ഞാൻ ഓർത്തത്. ഏട്ടാ, ഏട്ടന് സച്ചിയേട്ടനെ നേരത്തെ അറിയുമോ? ഇല്ലടാ, ഞാൻ ഇന്ന് അവനെ കാണുന്നത്. ശിവയെയും ഏട്ടൻ മുൻപരിചയമില്ലല്ലോ? ഇല്ല. എന്താടാ? പിന്നെ എന്തുകൊണ്ടാകും ശിവ ഏട്ടനോട് ഇങ്ങനെ പെരുമാറുന്നത്? അറിയില്ല. ഈ കലിപ്പന്മാർക്ക് ഒരാളോട് ദേഷ്യം തോന്നാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. എന്നിട്ട് എൻ്റെ ഏട്ടൻ ശിവയോടിപ്പോ ദേഷ്യം കാണിക്കുന്നില്ലല്ലോ. അത് ഞാൻ പറഞ്ഞില്ലേ നിന്നെ ഓർത്തിട്ടാണെന്ന്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൻ്റെ ചൂട് അവനറിഞ്ഞേനെ. ദേ ഏട്ടാ, വേണ്ടാട്ടോ, അതെൻ്റെ കെട്ടിയോനാ. അയ്യടാ, ഒരു കെട്ടിയോനെ വന്നേക്കുന്നു. ഏട്ടൻ്റെ നെഞ്ചിലൊരു ഇടിയും കൊടുത്ത് വീണ്ടും ആ നെഞ്ചിൽ കിടക്കുമ്പോഴാണ് നമുക്ക് പോകണ്ടേ എന്ന് ചോദിച്ച് മുത്തശ്ശി കയറി വന്നത്. പോകുന്ന കാര്യം ഓർത്തപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി. ഏട്ടനെ ഞാൻ മുറുകെ പിടിച്ചു. 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരെ അമ്മേ? അച്ഛൻ്റെ ചോദ്യം കേട്ട് പ്രതീക്ഷയോടെ ഞാൻ മുത്തശ്ശിയെ നോക്കി. അത് പറ്റില്ല മോനെ, പൂജാമുറിയിൽ വിളക്ക് വെക്കണം, അത് മുടക്കി ശീലമില്ല. എങ്കിൽ കുട്ടികൾ ഇവിടെ നിൽക്കട്ടെ. ഇല്ല, എനിക്ക് നാളെ മുതൽ ഓഫീസിൽ പോകണം. എടുത്തടിച്ചതുപോലെയായിരുന്നു ശിവയുടെ മറുപടി. നാളെയോ? ഒരാഴ്ചയും കൂടി ലീവ് എടുക്കു ശിവ. ശ്രേയിച്ച് പറഞ്ഞെങ്കിലും ശിവ അത് അനുസരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതൊന്നും ശരിയാകില്ല, ഇപ്പോൾ തന്നെ പല വർക്കും പെൻഡിങ് ആണ്. ശിവേട്ടൻ പൊയ്ക്കോട്ടെ ചേച്ചി. അങ്ങനെ പറയാനാണ് എനിക്കപ്പോൾ തോന്നിയത്. അല്ലെങ്കിലും ഇനി ഒരുപാട് കള്ളങ്ങൾ കേൾക്കേണ്ടി വരും. എങ്കിൽ മോള് 2 ദിവസം ഇവിടെ നിന്നിട്ട് വന്നാൽ മതി. മുത്തശ്ശിയിൽ നിന്ന് സമ്മതം കിട്ടിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു.
അച്ഛനും അമ്മയ്ക്കും ഏട്ടനും എല്ലാം സന്തോഷമായി. പക്ഷേ അങ്ങനെ ഞാൻ സന്തോഷിക്കാൻ ശിവ അനുവദിക്കില്ലല്ലോ. ഗൗരിയെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ല അച്ഛമ്മേ. അവിടെ എൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കും? ഇത്ര നാൾ നിന്റെ കാര്യം ആരാ നോക്കിയിരുന്നത് കുട്ടാ? അതുപോലെയാണോ ഇനി? അച്ഛമ്മയ്ക്കൊന്നതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് ഒരു കള്ളച്ചിരി തെളിഞ്ഞു. ദൈവമേ, ഇങ്ങേർക്ക് വല്ല ഓസ്കാറും കൊടുക്കണം, ദുഷ്ടൻ. മോൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. നിങ്ങൾ സൗകര്യം പോലെ ഒരു ദിവസം ഇങ്ങ് വന്നാൽ മതി. പാവമ്മ മരുമോന് മോളോടുള്ള അകമഴിഞ്ഞ സ്നേഹം കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുക. ഒടുവിൽ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഏട്ടൻ്റെ കണ്ണ് നിറഞ്ഞത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ആ നെഞ്ചിൽ കിടന്ന് ഞാനും കരഞ്ഞു. രംഗം വഷളാകുമെന്ന് കണ്ടപ്പോൾ ഏട്ടൻ തന്നെ എന്നെ പിടിച്ച് കാറിൽ കൊണ്ടിരുത്തി. ശിവയാണ് ഡ്രൈവ് ചെയ്തത്. തൊട്ടടുത്ത് സച്ചിയേട്ടനും ഇരുന്നു. പുറകിൽ മുത്തശ്ശിയും ഞാനും സിദ്ധുവേട്ടനും ചേച്ചിയും മോളും മറ്റൊരു കാറിലും. ഞാൻ മുത്തശ്ശിയുടെ തോളിൽ തല ചായ്ച്ച് കിടന്നു. ഇടയ്ക്ക് റിയർ വ്യൂ മിററിൽ കൂടി സച്ചിയേട്ടൻ അത് കണ്ടു. ഡാ ശിവ, നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ? പോകാം. ഇപ്പോ? ഇപ്പോഴോ? ഇവരെ കൊണ്ടാക്കിയിട്ട് പോകാം. കൊണ്ടാക്കിയിട്ട് പോകാനല്ല, നമ്മൾ നേരെ ബീച്ചിൽ പോകുന്നു. കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഓരോ ഐസ്ക്രീമും കഴിച്ച് തിരിച്ചു പോകുന്നു. എന്താ അച്ഛമ്മേ, ഓക്കെ അല്ലേ? ഞാനില്ല, നിങ്ങൾ പിള്ളേർ പോയിട്ട് വാ. സിദ്ധുവിനെ വിളിച്ചു പറ ബീച്ചിലോട്ട് വരാൻ. അമ്പൂട്ടിക്കും അതൊരു സന്തോഷമാകും. മുത്തശ്ശിയില്ലാതെ ഞാനും പോകുന്നില്ല. കണ്ടോ അച്ഛമ്മേ, ഗൗരിയുടെ മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനൊരു പ്ലാൻ പറഞ്ഞത്. മോള് പോയിട്ട് വാ, മുത്തശ്ശിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. അപ്പം മുത്തശ്ശി എങ്ങനെ വീട്ടിൽ പോകും? കുട്ടാ, നീ വണ്ടി ഒതുക്കിയിട്ട് ആ സതീശനെ വിളിക്ക്. അവൻ സ്റ്റാൻഡിൽ കാണും. വേഗം ഇങ്ങോട്ട് വരാൻ പറ. അതിൻ്റെ ആവശ്യമുണ്ടോ അച്ഛമ്മേ, നമുക്ക് വീട്ടിൽ പോകാം. കുട്ടാ, പറയുന്നത് കേട്ടാ മതി നീയ്. മനസ്സില്ലാ മനസ്സോടെ ശിവ വണ്ടി ഒതുക്കി നിർത്തി. തൊട്ടു പിറകെ വന്നുകൊണ്ടിരിക്കുന്ന സിദ്ധുവേട്ടനും വണ്ടി നിർത്തി. ഞങ്ങളുടെ അടുത്തെത്തി ബീച്ചിൽ പോകാമെന്ന സച്ചിയേട്ടൻ്റെ പ്ലാന് സിദ്ധുവേട്ടനും ശരിവെച്ചു. അതോടെ ശിവയ്ക്ക് വേറെ മാർഗമില്ലാതെയായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഓട്ടോ അവിടേക്ക് വന്നു. ഇതായിരിക്കും മുത്തശ്ശി പറഞ്ഞ സതീശൻ. അതിൽ കയറി മുത്തശ്ശി വീട്ടിലേക്ക് പോയി. സച്ചിയേട്ടനെ കൊല്ലാനുള്ള ദേഷ്യമായി ശിവ വണ്ടിയെടുത്തു. പിറകെ സിദ്ധുവേട്ടനും. കടൽക്കാറ്റും കൊണ്ട് നിൽക്കുമ്പോഴാണ് സച്ചിയേട്ടനും സിദ്ധുവേട്ടനും കൂടി ഞങ്ങൾക്കുള്ള ഐസ്ക്രീമുമായിട്ട് അങ്ങോട്ടേക്ക് വന്നത്. ശിവ അപ്പോഴും കുറച്ചു മാറി ഫോണിൽ നോക്കി നിൽപ്പുണ്ട്. ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ ശ്രേയ ചേച്ചിയും സിദ്ധുവേട്ടനും അമ്പൂട്ടിയും അവരുടേതായ ലോകത്തേക്ക് മാറിയിരുന്നു. ഓരോ ചളിയും പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് സച്ചിയേട്ടനെ സിദ്ധുവേട്ടൻ വിളിച്ചു. എടാ, അവർ പുതുമോടിയാണ്, നീ അവരുടെ ഇടയ്ക്ക് നിൽക്കാതെ മാറിക്കൊടുക്ക്, അവരൊന്ന് പ്രണയിക്കട്ടെ. അത് കൊള്ളാം, ഇങ്ങനൊരു ഐഡിയ കൊണ്ടുവന്ന ഞാനിപ്പോൾ ശല്യമായി അല്ലേ? എടാ പൊട്ട, അങ്ങനെയല്ല, നീ ഇവിടെ വന്നിരിക്ക്, അവരവിടെ നിൽക്കട്ടെ. അല്ല, ഞാൻ ഇവിടെ ഇരുന്നാ നിങ്ങളുടെ പ്രൈവസി പോകില്ലേ? ഓ, ഞങ്ങൾക്കിനി എന്തോന്ന് പ്രൈവസി. കൊച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇരുന്ന് ലോണിൻ്റെ കാര്യവും ചെലവ് ചുരുക്കുന്ന കാര്യങ്ങളൊക്കെയായിരിക്കും ചർച്ച.
സ്വന്തമായിട്ടൊരു റിസോർട്ട് വരെയുള്ള മനുഷ്യന് നാണമില്ല സിദ്ധുവേട്ടാ നിങ്ങൾക്കിങ്ങനെ പരിതപിക്കാൻ. ഡാ മോനെ, റിസോർട്ടുണ്ടെന്നും പറഞ്ഞ് കാല് നീട്ടിയിരുന്നാലേ അത് 2 ദിവസം കൊണ്ട് നമ്മളെ ദരിദ്രനാക്കി കളയും. എൻ്റെ പൊന്നോ മതി, ഞാനൊന്നും പറഞ്ഞില്ല. സച്ചിയേട്ടനും കൂടെ പോയതോടെ ഞാൻ ഒറ്റപ്പെട്ടതുപോലെയായി. കാണുന്നവർ എന്ത് കരുതുമെന്ന് കരുതി ഞാൻ ശിവയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവിടെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിൽ തന്നെ നോക്കി നിൽക്കുക. ഈ ഫോണൊന്ന് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയുടെ കുറേ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയേനെ. ഇനി വല്ല കാമുകിയുമുണ്ടോ എൻ്റെ ദൈവമേ? അറിയാൻ പാടില്ല. അവളോടെങ്ങാനും കിന്നരിക്കുവാണോ? ഏയ്, ഈ മുരണനെ ആര് പ്രേമിക്കാനാ? എന്നാലും ഇനി വല്ല സെറ്റപ്പും. എന്തായാലും അതൊന്ന് അറിയണം. ഷെടാ, കുറച്ച് നീളം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഏന്ത് വലിഞ്ഞ് നോക്കണ്ടായിരുന്നു. എന്താ? ഒന്നുമില്ല. പിന്നെന്തിനാ ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുന്നേ? കുറച്ചങ്ങോട്ട് മാറി നിൽക്ക്. അതും പറഞ്ഞ് തോളുകൊണ്ട് എന്നെ ഒരു തട്ട്. ഇനി എൻ്റെ പൊട്ടി വരും ഇയാളുടെ അടുത്ത് നിൽക്കാൻ. ഞാൻ കടലിലേക്ക് കുറച്ചുകൂടി ഇറങ്ങി നിന്ന് കാല് നനയ്ക്കാൻ തുടങ്ങി. നല്ല രസം തോന്നിയപ്പോൾ കുറച്ചുകൂടി ഇറങ്ങി. അപ്പോഴാണ് ആകാശത്തിൽ നിറയെ പട്ടം കണ്ടത്. അതിൻ്റെ തുടക്കം നോക്കി ചെന്നപ്പോൾ കണ്ടത് കുറച്ച് പീക്കിരി പിള്ളാരെയാണ്. തിരിഞ്ഞു നിന്ന് അവരെയും ആ പട്ടം നോക്കുന്നതിനിടയിൽ തിര ശക്തമാകുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്നാണ് ഗൗരി എന്നലറിക്കൊണ്ട് ശിവ ഓടി വന്നെന്നെ ചേർത്ത് പിടിച്ചത്. എന്താണെന്ന് മനസ്സിലാവുന്നതിന് മുൻപേ വലിയൊരു തിര ഞങ്ങളെ മൊത്തത്തിൽ നനച്ചിരുന്നു. ശക്തമായി ശിവ എന്നെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ വീണില്ല. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ. അപ്പോഴേക്കും എല്ലാവരും ഞങ്ങൾക്ക് ചുറ്റും എത്തിയിരുന്നു. എന്നിട്ട് ശിവ എന്നെ വിടാതെ പിടിച്ചിരിക്കുമായിരുന്നു. ഗൗരി, കുഴപ്പമൊന്നുമില്ലല്ലോ? ശ്രേയ ചേച്ചി ചോദിക്കുമ്പോഴും സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ശിവ പോലും അറിയാതെ ശിവയുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ശിവ എന്നിൽ നിന്നും പെട്ടെന്ന് അകന്നു മാറി. അവൻക്ക് വല്ലാത്ത ജാള്യത തോന്നി. കുറച്ചുകൂടി അങ്ങോട്ട് പോയി നിൽക്കടി, എങ്കിലല്ലേ കടലിൽ പോകാൻ പറ്റൂ. മോശം, മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട്. ഇത്തവണ ശിവയുടെ വാക്കുകൾ എന്നെ വേദനിപ്പിച്ചില്ല. ആ ഓരോ വാക്കിലും എന്നോടുള്ള കരുതലാണ് ഞാൻ കണ്ടത്. ഒരു പുഞ്ചിരിയോടെ ഞാനത് കേട്ടു നിന്നപ്പോൾ ശിവയ്ക്കും കാര്യം മനസ്സിലായി. വാ പോകാം, മതി കടൽ കണ്ടത്. ഡാ, കുറച്ചു നേരം കൂടി നിന്നാ സൺസെറ്റ് കാണാം. ഈ സച്ചിയേട്ടൻ ഇന്ന് ശിവയുടെ കയ്യിൽ നിന്ന് വാങ്ങിയേ അടങ്ങുമെന്ന് തോന്നുന്നു. പുല്ല്, നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇതൊക്കെ സംഭവിച്ചത്. അവൻ്റെ കോപ്പിലൊരു ഐഡിയ. വരുന്നെങ്കി വാ, അല്ലെങ്കിൽ ഇപ്പോൾ കടലിലെടുത്ത് എറിയും ഞാൻ. അതോടെ എല്ലാവരും തിരികെ കാറിൽ വന്ന് കയറി. ഞാനും ശിവയും ഫുൾ നനഞ്ഞിരിക്കുവാണ്. കാറിലേക്ക് കയറിയപ്പോൾ തന്നെ ശിവ AC ഓണാക്കി. ഇങ്ങനെ AC-യിലാണോ പെറ്റിട്ടത്? ഇങ്ങനെ മരവിച്ച് മരിക്കുന്നതിലും നല്ലത് ആ തിരയിൽപ്പെടുന്നതായിരുന്നു. ഞാനിരുന്ന് വിറക്കുന്നത് കണ്ടിട്ടാകണം ശിവ AC off ചെയ്തു. അപ്പോൾ മഞ്ഞുരുകി തുടങ്ങിയെന്ന് തോന്നുന്നു.